അഥവാ സെക്കുലറിസത്തിനും ജനാധിപത്യത്തിനും എതിരായ അജണ്ട തന്നെയാണ് അടിസ്ഥാനപരമായി വെൽഫെയർ പാർട്ടിയുടെയും അജണ്ട. അതേസമയത്ത് മുഖ്യധാരയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള താൽക്കാലിക പടി മാത്രമാണ് കൃഷ്ണൻ കുനിയിൽ. അതിനുള്ള ആയുധം മാത്രമാണ് ആ വെൽഫെയർ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആ മുസ്ലിം നേതാക്കൾ. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ തൗഹീദി പരിപാടിയുടെ ഭാഗം തന്നെയാണ് എന്ന് ജമാഅത്ത് നേതാവ് വിശദീകരിക്കുകയാണ്.
വർഷക്കാലമായി ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അത്യുജ്വലമായ ഒരാദർശ പോരാട്ടമുണ്ട്, ഒരു തൗഹീദി പോരാട്ടമുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു സാമൂഹിക മുന്നേറ്റമുണ്ട്. അതിന്റെ അനന്തരഫലമാണ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനം.
അതാണ്. അപ്പൊ പിന്നെ ഈ ജനാധിപത്യം എന്ന് പറയുന്നതോ മതേതരത്വം എന്ന് പറയുന്നതോ വെൽഫെയർ എന്ന പേര് സ്വീകരിക്കണതോ അതൊക്കെ തടി കേടരാതെ അവിടെ പ്രവർത്തിക്കാനുള്ള ചില കളികളാണ് എന്നാ ജമാഅത്ത് മൗലവി പറയുന്നത്. നമുക്കിവിടെ ജീവിച്ചു പോണ്ടേ? തടി കേടരാതെ അടിയന്തിരാവസ്ഥ കാലത്തുള്ള ദുരനുഭവങ്ങൾ ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള കേവലം ചെപ്പടി വിദ്യകളാണ് ഞങ്ങൾ പറയുന്ന ഡെമോക്രസിയും ജനാധിപത്യം എന്നൊക്കെ പദം കൊണ്ടുള്ള കളി മാത്രമാണ് എന്ന് ജമാഅത്തുകാരൻ വിശദീകരിക്കുകയാണ്.
ഇത്ര തീർത്തും ജമാഅത്തെ ഇസ്ലാമി പറയുന്നില്ല. ഇപ്പോൾ കുറച്ചൊക്കെ സൂക്ഷിച്ചിട്ടാ വർത്താൻ പറയുന്നത്, നമുക്കിവിടെ ജീവിക്കട്ടെ. അപ്പൊ അതെല്ലാം പരിഗണിച്ചിട്ട് ചിലപ്പോൾ ഡെമോക്രസി മറ്റേ സെക്കുലറിസം എല്ലാം പറഞ്ഞുവിടും. അതൊക്കെ പദം കൊണ്ടുള്ള കളിയാ.
സാധനം പഴയ ഹുക്കൂമത്തിലാഹി തന്നെയാണ്. സാധനം അമുസ്ലിം വിരോധത്തിൽ ഊട്ടപ്പെട്ട ആശയധാര തന്നെയാണ്. അമുസ്ലിമീങ്ങൾക്ക് ഭരണമേൽപ്പിച്ചു കൊടുക്കാൻ പാടില്ല മതേതര സമൂഹത്തിലെ ഇന്ത്യ പോലെ രാജ്യത്ത് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഹിഡൻ അജണ്ട തന്നെയാണ് ഇതിലൂടെ നടപ്പിലാക്കപ്പെടുന്നത്. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി കോലം മാറിയപ്പോഴോ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ തൗഹീദൊക്കെ എങ്ങനെയാ നിങ്ങള് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഒരു കാലത്ത് ജമാഅത്തെ ഇസ്ലാമി രൂപീകരിക്കുന്ന സമയത്ത് അബുല്ലാല മൗദൂദി ജമാഅത്തെ ഇസ്ലാമി രൂപീകരിച്ചുകൊണ്ട് എന്താ പറഞ്ഞതറിയോ? അബുല്ലാല മൗദൂദി ഷഹാദത്ത് കലിമ പ്രഖ്യാപിക്കുകയാണ്. പ്രബോധനത്തിന്റെ അൻപതാം വാർഷിക പതിപ്പിൽ ജമാഅത്തെ ഇസ്ലാമി രൂപീകരണ സംഭവത്തെ വിശദീകരിക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിശദീകരിച്ച ശേഷം മൗദൂദി സാഹിബ് ഒന്നാമതായി എഴുന്നേറ്റ് നിന്ന് ഷഹാദത്ത് കലിമ ഉച്ചരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇന്ന് എന്റെ വിശ്വാസം പുതുക്കി ജമാഅത്തെ ഇസ്ലാമിയിൽ ചേർന്നിരിക്കുന്നു. പാരമ്പര്യമൊക്കെ ഒഴിവാക്കി പുത്തൻ പ്രസ്ഥാനത്തെ രൂപീകരിച്ച് പുതിയ ആശയം കൊണ്ടുവന്ന് ജമാഅത്തെ ഇസ്ലാമി രൂപീകരിച്ചിട്ട് മുസ്ലിമായ അബുല്ലാ അബുല്ലാല മൗദൂദി ഷഹാദത്ത് കലിമ പ്രഖ്യാപിക്കുകയാണ്. അത് അബുല്ലാല മൗദൂദി മാത്രമല്ല സഹോദരന്മാരെ, അബുല്ലാല മൗദൂദി മാത്രമല്ല, ഏത് ജമാഅത്തെ ഇസ്ലാമിയുടെയും ഔദ്യോഗിക മെമ്പറെ ഷഹാദത്ത് കലിമ പുതുക്കണം. എന്തേ? അതുവരെ അയാൾ കുഫറിലാണ്, ജനാധിപത്യം എന്ന കുഫറിലാണ്, മതേതരത്വം എന്ന ശിർക്കിലാണ്. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയിൽ ചേരുമ്പോൾ ഇതൊക്കെ തള്ളിപ്പറഞ്ഞു ഷഹാദത്ത് കലിമ ചെല്ലണം. മുസ്ലിമിന് പോലും ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് മാത്രം മെമ്പർഷിപ്പ് കൊടുത്തിരുന്ന ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ സോളിഡാരിറ്റി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കി. ആ സോളിഡാരിറ്റി എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കിയപ്പോ ഇപ്പത്തെ കഥ മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല അമുസ്ലിമീങ്ങൾക്ക് പോലും ആ സോളിഡാരിറ്റിയിൽ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി മെമ്പർഷിപ്പ് കൊടുക്കുകയാണ്. ദജ്ജാലൂന കദ്ദാബൂൻ, ഈ സമൂഹത്തിന്റെ മുമ്പിൽ പ്രമാണങ്ങൾ വെച്ച് സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ജമാഅത്താചാര്യന്മാരുണ്ടാക്കുന്ന കബളിപ്പിക്കലുടെ വിവിധ രീതികളാണ് ഇതൊക്കെ.